ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നു. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാക്കണ്, രാവിലെ ചായക്കടി ഉണ്ടാക്കാനുള്ള അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്തോ കുട്ടികളോട് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞു ഇഡ്ഡലി മതി അമ്മാന്ന്. അങ്ങനെ ഇതാക്കണ് ഞാൻ ചെമ്പൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. മാവ് ഇന്നലെ തന്നെ അരച്ചു. ആ അരച്ചേക്കണേക്ക് ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തേന്നു കേട്ടോ. അതുകൊണ്ടാ തോന്നുന്നു നല്ല മഴ ഉണ്ട്. അങ്ങനെ ഇതാക്കണ് ഞാൻ മാവൊക്കെ ഒഴിച്ചിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ദാ ഉഷാറായിട്ട് ഇങ്ങോട്ട് മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അതായത് ഇഡ്ഡലി ഇങ്ങോട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ എന്താ കറി ഉണ്ടാക്കണ വെച്ചാൽ സാമ്പാറിന് കഷ്ണങ്ങളൊന്നും വല്ലാണ്ടില്ല. അതുകൊണ്ട് ഉള്ളിയും കിഴങ്ങിട്ടാണ്ട് എനിക്ക് വലിയ സാമ്പാർ ഉണ്ടാക്കണ വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ക്യാരറ്റോ കുമ്പളങ്ങ മത്തന് ഒക്കെ വേണം, കഷ്ണങ്ങളൊക്കെ വേണം, നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ പരിപ്പെങ്കിലും വേണം. പരിപ്പുണ്ടെങ്കിൽ വെണ്ടയ്ക്കും തക്കാളി ആയാലും മതിയില്ലേ. എന്തായാലും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ നാളികേരമുണ്ട്, നാളികേരം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാളികേരം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണ ഇഡ്ഡലി ആയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഞാനൊരു പാത്രത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ വെള്ളം നനവുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടായതുകൊണ്ട് നനവുണ്ട്. അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയാണ്ട് ഇതാക്കണ അയിക്ക് ഇഡ്ഡലി ആയ ഇഡ്ഡലി അയിക്ക് ആക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവൂലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്കൂളുള്ള ദിവസം എടുത്ത വീഡിയോസാട്ടോ. അപ്പോൾ വിഷ്ണുവിന് ഇന്ന് സ്കൂൾക്ക് ഇത് മതി എന്ന് പറഞ്ഞു. അതുപോലെ സൂര്യമോളോട് ചോദിച്ചപ്പോൾ സൂര്യമോൾക്കും തന്നെ ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിഷ്ണു ഇപ്പം അങ്ങനെയാണ്, സ്കൂൾക്ക് വല്ലാണ്ട് ചോറൊന്നും കൊണ്ടുപോകില്ല. രാവിലെ എന്താണോ ചായക്കടി അത് നല്ലതാണെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയതാണെങ്കിൽ ഓൻ കൊണ്ടുപോകും. ഉപ്പുമാവൊക്കെ ആണെങ്കിൽ ഓൻ കൊണ്ടുപോകില്ല കേട്ടോ. അല്ലെങ്കിൽ ദോശയോ ഇഡ്ഡലിയോ പുട്ട് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ചപ്പാത്തിയോ പൂരിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓൻ കൊണ്ടുപോകും കേട്ടോ സ്കൂൾക്ക്. അങ്ങനെ ദാ ഇതൊക്കെ ചട്നി ഓനൊരു ചെറിയൊരു ടിന്നിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തീന്റെ മേലെ കൂടെ കറി ഒഴിക്കില്ല, പക്ഷെ ഇതിന്റെ മേലെ കൂടെ അങ്ങനെ കറി ഒഴിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ചെറിയൊരു ടിന്നിലാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ആണെങ്കിൽ രാവിലെ തന്നെ മഴയാണല്ലേ. മഴ എന്ന് കേൾക്കുമ്പോൾ മക്കൾക്കൊക്കെ ഒരു മടിയാണ് ഇപ്പം സ്കൂൾക്കൊക്കെ പോകാനില്ലേ. സ്കൂളിലെത്തുമ്പോത്തിന് ഇങ്ങോട്ട് ആകപ്പാടെ നനയാണെന്നാ പറയണത് വിഷ്ണു. വിഷ്ണുവിന്റെ ബാഗൊക്കെ നനയും കേട്ടോ. പിന്നെ അവിടെ കൊണ്ടുവന്നാട് ഇതാ വീതലിന്റെ അടിയിലിട്ട് ഉണക്കലാണ്. ഒരു ദിവസം ബുക്കൊക്കെ നനഞ്ഞേന്നു കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു അമ്മ എന്റെ ബുക്കൊക്കെ നനഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്റെ കാലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. വിഷ്ണു നിങ്ങളിപ്പോൾ ബസ്സിനാണ് പോണത്, അതുപോലെ ഓട്ടോറിക്ഷ ഉണ്ട് പോവാൻ. സൂര്യമോൾക്കാട്ടോ ഓട്ടോറിക്ഷ ഉള്ളത്, വിഷ്ണു ബസ്സിനാട്ടോ പോക്ക്. എന്റെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ സ്കൂൾക്ക് നടന്ന് പോയ കാലേന്നു. അന്ന് ബസ്സിനൊന്നും വല്ലാണ്ട് പോകൂല.
നടക്കുകയാണ് ചെയ്യുക. നടക്കുക എന്ന് പറഞ്ഞാൽ പാടത്തുകൂടെ വരമ്പത്തുകൂടെ എന്ന് പറഞ്ഞാണ്ട് ഉടനീളം ഉണ്ട് കേട്ടോ നടന്നു പോവാൻ. നല്ല മഴയാണെങ്കിൽ യൂണിഫോമൊക്കെ പകുതിയിലേറെ നനഞ്ഞ് കാണും. ബാഗാണെങ്കിൽ മുന്നിക്കും ഇങ്ങോട്ട് ഇടും. എന്നാലും കുടയും ചൂടി അങ്ങനെ നടക്കും. അതൊക്കെ ഒരു ഓർമ്മകാലം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മഴ നനയാനേ മടി. അന്ന് പറഞ്ഞാൽ എത്ര മഴ ആയാലും കുഴപ്പമില്ല. അന്ന് റെഡ് അലർട്ട് യെല്ലോ അലർട്ട് ഇല്ലാന്ന് എന്റെ ഒരു ഓർമ്മയിൽ കേട്ടോ. റെഡ് അലർട്ട് ആണെങ്കിൽ സ്കൂളില്ല. അതുമല്ല നല്ല മഴയാണെങ്കിൽ കുട്ടികൾ പ്രാർത്ഥിക്കുകയാണ് റെഡ് അലർട്ട് ആയാൽ മതിയെന്നേന്ന്. എന്തായാലും ഞമ്മക്ക് ആ കാലമൊന്നും ഇല്ലേന്നു. റെഡ് അലർട്ടിന്റെ യെല്ലോ അലർട്ടിന് കാലമില്ലേന്നു എന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും എങ്ങനെ എന്ത് മഴ ആയാലും കാറ്റായാലും നമ്മൾ സ്കൂൾക്ക് പോവലുണ്ട്. പിന്നെ പാടത്തു കൂടെ നടക്കാൻ കഴിയൂലാന്ന് കണ്ടാൽ വെള്ളം എറിയണമെന്ന് ഉണ്ടെങ്കിൽ റോട്ടിൽ കൂടെയെങ്കിലും നടന്ന് സ്കൂൾക്ക് പോകട്ടോ. പിന്നെ നമ്മൾ പകുതിയൊക്കെ എത്തുമ്പോഴാണ് ആരെങ്കിലും പറഞ്ഞറിയലാണ് സ്കൂള് ഉണ്ടോ ഇല്ലേന്നൊക്കെ. അങ്ങനെ കുറേ തിരിച്ചു പോകുന്നതും ഓർമ്മ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതാക്കി ഞാൻ ചായക്കടി ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്തായാലും ഒരു ഭാഗം ഇഡ്ഡലി ആയിട്ടുണ്ട്, ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ നേരത്തെ ഉണ്ട് എഡിറ്റ് ചെയ്യാൻ വരണം വരണം എന്നിങ്ങനെ വിചാരിക്കണം. ആ ഒരു സമയത്തൊക്കെ സൂര്യമോളിൻ്റെ പിന്നാലെ പോരും കേട്ടോ. ഞാനുണ്ടമ്മ ഞാനുണ്ട് എഡിറ്റിങ്ങിന് എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ പോന്നു. എന്തായാലും ഓളെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ വിചാരിച്ചാണ്ട് ഓളൊരു ഭാഗത്താക്കി കളിക്കാൻ വേണ്ടിയിട്ടാക്കി. എന്നിട്ട് ഞാൻ മെല്ലെ എഡിറ്റ് ചെയ്യാൻ പോന്നതാ. പിന്നെ ഉണ്ട് എന്റെ പിന്നാലെ ഞാൻ എന്റെ ഫ്രണ്ടല്ലേ എന്നെ കൊണ്ടുപോകാതെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓള് എഡിറ്റിങ്ങിന് വന്നു കേട്ടോ. അപ്പം എന്റെ മടിയിൽ കയറി ഇരുന്നാണ്ടാണ് ഇങ്ങനത്തെ ഓരോ സൗണ്ട് ഉണ്ടാക്കിയിരിക്കണത്. ഓളുണ്ട് എന്റെ അടുത്ത്. അങ്ങനെ അതാ മക്കളെ ബാക്കിയും കൂടെ ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാക്കണി ഞാൻ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ചട്നിക്ക് ഇതാ എരിവിനനുസരിച്ചുള്ള 4 പച്ചമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. കറണ്ടാണെങ്കിൽ മഴയാണെങ്കിൽ വന്നും പോയി വന്നും പോയി നിൽക്കും. അതുകൊണ്ട് തന്നെ കറണ്ട് എപ്പോഴാണ് വരുന്നതെന്ന് നോക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ നാളികേരം ചിരവി വെച്ചതാണെങ്കിൽ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ പോരാ, അമ്മീമ്മക്ക് കൊണ്ട് പായേണ്ടി വരും കറണ്ട് ഇല്ലെങ്കിൽ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്താണ്ട് ഇതാ മൂപ്പിച്ചിട്ടുണ്ട്. അതിക്ക് അരച്ചുവെച്ച നാളികേരം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പഴങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ചാടിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അമ്പഴങ്ങ അച്ചാറിട്ടിട്ട്. കുട്ടികൾ തന്നെ സ്കൂളില്ലാത്ത സമയത്തൊക്കെ വന്നാൽ, ഞായറാഴ്ചയൊക്കെ വന്നാൽ തന്നെ ഒരു വൈകുന്നേരത്തോ കുട്ടികൾ കളിക്കുന്ന നേരത്തൊക്കെ വന്നാൽ അമ്പഴങ്ങ ഒരുപാട് ഇങ്ങോട്ട് ചാടിക്കിട്ടും. എന്നിട്ട് അമ്മീമ്മക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകും. എന്നിട്ട് പച്ചമുളകും ഉപ്പൊക്കെ കൂട്ടി അമ്മീമ്മ ഇട്ട് കുത്തി ചതച്ചാണ്ട് തിന്നണതാണ്. പക്ഷെ ഇതുവരെ ഞാൻ അങ്ങനെ തിന്നിട്ടില്ല കേട്ടോ. കാരണം എന്നെ കൊണ്ട് പണ്ടത്തെ പോലെ തിന്നാനൊന്നും കഴിയൂല, ഭയങ്കര പുളിയാണ്. അതുകൊണ്ട് എനിക്കൊത്തു പോകൂല. കുട്ടികളിങ്ങനെ തിന്നണ കാണുമ്പോൾ ഒന്ന് തിന്നാനൊക്കെ കൊതിയാവും. പക്ഷെ നാമ വെച്ചാൽ പടച്ചോനെ എന്റെ പല്ല് പുളിക്കൊണ്ട് തിന്നൂല.
അമ്പഴങ്ങ അച്ചാർ ഇടുക പറഞ്ഞാൽ നല്ല രസമുള്ള കാര്യം കേട്ടോ. ഇത് മൂക്കാത്ത അമ്പഴങ്ങ ആയതുകൊണ്ടേ, ചെറിയ അമ്പഴങ്ങ ആയതുകൊണ്ട് ഇതാക്കണ കുറച്ചധികം ചാടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ണിമാങ്ങ അച്ചാർ ഇടുമല്ലോ, അതേ രീതിക്ക് അച്ചാറിട്ടാൽ മതി. കണ്ണിമാങ്ങന്റെ അതേപോലെ നല്ല ടേസ്റ്റ് കേട്ടോ. എന്തായാലും അമ്പഴങ്ങ അവിടെ ചാടിക്കട്ടെ, ഞാൻ കുട്ടികളെ ഇവിടെ നിന്നിട്ട് ഒരുക്കി കൊടുക്കാൻ നോക്കട്ടെ. പിന്നെ ഇതാക്കണ സൂര്യമോളെ ലഞ്ച് ബോക്സും വിഷ്ണുവിന്റെ ലഞ്ച് ബോക്സൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിഷ്ണുവിന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ചെറിയൊരു ടിന്നിൽ കറിയാക്കി കൊടുക്കണമെന്ന്. ചട്നി ഞാൻ അതിനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ എന്നും ഉണ്ടാക്കണ പോലെയല്ല, കുറച്ചധികം തന്നെ എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഓൽക്ക് ഇവിടുന്ന് തിന്ന് പോവും വേണം, സ്കൂൾക്ക് കൊണ്ടുപോകും വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ എടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ടിന്നുണ്ടോ ചോദിച്ചതെന്ന് ഓൻ എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട് ചെറിയൊരു ടിന്നുണ്ട്, അതിൽ കറിയാക്കി തരാമെന്ന് പറഞ്ഞാണ്ട് പിന്നെ ഓനോട് തന്നെ ഞാൻ ചോദിച്ചു, വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണു ഇത്ര മതിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓൻ തന്നെ ആ മതി അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ 3 ഇഡ്ഡലി മതി എന്നും പറഞ്ഞിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാക്കണ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് ഊറ്റിയെടുക്കണുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ചേച്ചി വന്നാണ്ട് ഒരു കൊട്ടക്കൈയിൽ ചോറ് ഊറ്റി പോകണുണ്ട്. പിന്നെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചോറുണ്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഓന് വേണ്ട, ഇഡ്ഡലി മതി. കുട്ടികളൊക്കെ എന്റെ ഫ്രണ്ട്സൊക്കെ ചായക്ക് കടിയാണ്, ചായന്റെ കടി, രാവിലത്തെ ചായന്റെ കടിയാണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് എനിക്കും അതുപോലെ മതി എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ അവനോട്, 3 മതിയോ 4 മതിയോ എന്നൊക്കെ. എന്നിട്ട് 4 3 എത്ര ഇട്ട് കൊടുത്ത്, എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. പിന്നെ തന്നെ സൂര്യമോൾക്കും ഇത് മതി. സൂര്യമോൾക്കാണെങ്കിൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കൊടുത്തത്. പക്ഷെ വിഷ്ണുവിന് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല. ഓന് പിന്നെ ഇങ്ങനെ വലുതാക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. അതിന്റെ ഇടയിൽ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സൂര്യമോൾക്ക് എന്ന് പറഞ്ഞാൽ 2 ദിവസമായിട്ട് സ്കൂൾക്ക് പോകാൻ ചെറിയൊരു മടിയുണ്ട്. എന്നാലും വേണ്ടില്ല, ആ മടി മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഓളെ സ്കൂൾക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വിഷ്ണുവിന് ചായക്ക് കടി കൊടുത്തേന്നില്ലേന്നു, ഓനക്ക് ചായക്ക് കടി കൊടുക്കാണ്. പിന്നെ സൂര്യമോളെയും കൊണ്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഓനാക്കി സൂര്യമോളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ സൂര്യമോളെ മുഖം കണ്ടാൽ തന്നെ അറിയാം വലിയ തെളിവൊന്നും ഇല്ലല്ലേ. പിന്നെ ഇതാക്കണ ഞാൻ കറിക്ക് നാളികേരം അരക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് ട്ടോ. എന്തെങ്കിലും ഒരു കുഞ്ഞു കറിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പൊ ഇതാക്കണ മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.